ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ പറയാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം എന്നെപ്പോലെ തന്നെ ഉള്ള പേഷ്യൻസിനും കാര്യങ്ങൾക്കൊക്കെ അവർക്ക് വളരെ കറക്റ്റായിട്ട് മനസ്സിലാവും. അല്ലാത്തവർക്കാണ് ഇതൊരു പറയുമ്പോൾ ഒരു ബോറടി ആയിട്ടൊക്കെ തോന്നുന്നത്. അപ്പോൾ അങ്ങനെ തോന്നിയാൽ സദയം ക്ഷമിക്കുക. ഓക്കെ, ഞാനൊരു പത്ത് സെൻറ്റിമീറ്റർ മുഴയുമായിട്ടാണ് ഞാൻ ലേക്ക് ഷോറിൽ ചെല്ലുന്നത്. അപ്പോൾ അവരവിടെ അത് സർജറി ചെയ്തു, അത് ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് എന്നെ I C യുവിലേക്ക് മാറ്റി. I C യുവിൽ ചെല്ലുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ട് ദിവസം ഞാൻ I C യുവിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെയൊക്കെ കിടന്നു. അതിനുശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഒരു നാലഞ്ച് ബാഗുകളുണ്ടായിരുന്നു. അതായത് എനിക്ക് യൂറിൻ ബാഗ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ സർജറി ചെയ്ത ഡിസ്ചാർജ് പോകാനായിട്ടുള്ളൊരു ബാഗ്, പിന്നെ മോഷൻ ബാഗ്, പിന്നെ കഴുത്തേൽ ഫുഡ് സപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സെൻട്രൽ ലൈൻ അവർ തുളച്ചിട്ട് കഴുത്തേൽ ഒരു മൾട്ടി വൈറ്റമിനൈസ്ഡ് ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിട്ട് ഞാൻ റൂമിൽ വന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ചരിയാനും മറിയാനും ഒക്കെ തിരിയാനൊന്നും പറ്റാതെ ഇത്ര സ്ട്രെയിൻ എടുത്ത് അവിടെ കിടന്നു. രണ്ട് ദിവസം ആകണതിന് മുമ്പ് തന്നെ എനിക്ക് പനി തുടങ്ങി. പനി തുടങ്ങി സീവിയറായിട്ട് പനികൾ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് വയറിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും, പിന്നെ മുറിച്ച് കുടൽ വെച്ചിരിക്കുന്ന ഭാഗത്ത് പുറത്തേക്ക് വെച്ചിരിക്കുന്ന ഭാഗത്തൂടെയൊക്കെ ബ്ലീഡിങ് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ വന്നൊക്കെ പരിശോധിക്കുന്നുണ്ട്, അവരൊക്കെ വളരെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്, സിസ്റ്റേഴ്സ്മാരും എല്ലാം വന്ന് വളരെ കാര്യമായിട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഇത് കാണുമ്പോൾ ഒരു ഒന്നും പറയാനില്ലാത്തൊരു കണ്ടീഷനിലേക്കാണ് പോകണം. അത് കഴിഞ്ഞ് ഒരു മോർണിംഗ്, ഏർലി മോർണിംഗ്, രാത്രി ഏർലി മോർണിംഗ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഒരു ഭയങ്കര ഒരു ബ്ലീഡിങ് വന്നു. അപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് എല്ലാവരും വന്നു, എന്നെ I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ വെച്ച് ചെയ്യേണ്ട പ്രൊസീജിയർ എല്ലാം ചെയ്തു. പിന്നെ I C യുവിലാക്കി. അവിടെ വെച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ടീഷനെ മാറി, വളരെ വേസ്റ്റ് കണ്ടീഷനായി, ഒന്നും ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കയ്യിൽ നിന്ന് പോയത് അവർ പറയുന്നതൊക്കെ ചെറിയൊരു ഇതാണെങ്കിൽ കേൾക്കാം, കണ്ടി കയ്യിൽ നിന്ന് പോയിക്കണേ ഒന്നും ചെയ്യാനില്ല, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു എന്നൊക്കെയുള്ള ഒരു കണ്ടീഷനായി. അപ്പോഴത്തേക്കും എൻ്റെ ഉള്ളിൽ ഈ നമ്മൾ മരണത്തെ മുഖാമുഖം കാണാത്ത ഒരാളാണ്. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ ജീവിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം, അത് ഞാൻ കൈവിടാതെ എൻ്റെ ഉള്ളിലൊരു ഫയറായിട്ട് നിൽക്കുകയാണ്. ജീവിക്കണം, ഇത് എങ്ങനെയും പുറത്തു വരണം, ഈ ക്യാൻസറിനെ എങ്ങനെയെങ്കിലും ഒന്ന് കീഴടക്കി പുറത്തു വരണം, അറ്റ്ലീസ്റ്റ് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പുറത്തേക്ക് വരണം എന്നുള്ള വലിയ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫയർ നിലനിർത്തിക്കൊണ്ട് ഞാൻ കിടക്കണം. അപ്പോൾ എല്ലാവരും വന്ന് കാണുന്നു പോകുന്നുണ്ട്, ഒന്നും ചെയ്യാനില്ല. ലാസ്റ്റ് എന്തോ ഭാഗ്യത്തിന് എല്ലാവരും പ്രാർത്ഥനയും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, ഡോക്ടേഴ്സും ബന്ധുക്കാരും ഭാര്യയും പിള്ളേരും ഒക്കെ. അവസാനം അത് നോർമലിലേക്ക് ഞാൻ പതുക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ജീവിതം ഞാൻ പതുക്കെ കൈപിടിച്ച് തുടങ്ങി. അങ്ങനെ പതുക്കെ അവരെന്നെ റൂമിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തു.
റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഏകദേശം ഒരു പത്ത് ദിവസമാണ് ഞാൻ I C യുവിൽ കിടന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. റൂമിൽ ഞാൻ ഏകദേശം ഒരു ഒരു പതിനഞ്ച് ദിവസത്തോളം വീണ്ടും കിടക്കേണ്ടി വന്നു. അപ്പോഴത്തേക്ക് എൻ്റെ വെയിറ്റ് ലോസ് ആയി, ശരീരം ഒരു പത്തിരുപത് കിലോ കുറഞ്ഞു. അതിശക്തമായ പെയിനുകളും. പിന്നെ നമുക്ക് ബയോപ്സിയുടെ റിസൾട്ടൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നോക്കാം. അപ്പോൾ നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോയിക്കോളെന്ന് പറഞ്ഞു. വീട്ടിലോട്ട് പോകുമ്പോൾ എനിക്ക് രണ്ട് ബാഗുണ്ട്. ഒന്ന് ഒരു യൂറിൻ ബാഗും ഒന്ന് എൻ്റെ കൊളസ്റ്റമി ബാഗും, മോഷൻ ബാഗും. അപ്പോൾ അതൊക്കെ ആയിട്ട് വളരെ സന്തോഷമായിട്ട്, അല്ല അതിപ്പോൾ എന്താ ചെയ്യുക, സന്തോഷമായിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് യാത്ര ചെയ്യും. ഏഹ് അപ്പോൾ ഞാനിനി ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ കൊളസ്റ്റമി ബാഗിൻ്റെ കാര്യമാണ്. കൊളസ്റ്റമി ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക്, ഈ കുടൽ ക്യാൻസർ വന്നവർ കുടൽ പുറത്ത് വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് അവർക്ക് മറ്റുള്ളവർക്ക് ഇത് മനസ്സിലാകണം എങ്ങനെയാണ് ഈ ബാഗ് പിടിപ്പിക്കണതെന്നൊക്കെ.
റൈറ്റ് സൈഡിൽ കാണുന്ന ആ ബാഗിൽ ഒരെണ്ണം ഒട്ടിക്കാനുള്ള ഒരു റൗണ്ടായിട്ട് കാണുന്നത് അത് കുടലുള്ള ഭാഗത്ത് പശ ചുറ്റിനും തേച്ചിട്ട് അത് ഒട്ടിച്ചതിന് ശേഷമാണ് ഈ ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന ആ ബാഗ് അതിന്മേൽ ഫിക്സ് ചെയ്യുക. അതൊരു ക്ലിപ്പുണ്ട് അവിടെ. ആ ക്ലിപ്പിലൊന്ന് അമർത്തി കഴിഞ്ഞാൽ അത് ഫിക്സ് ആവും. ആ ഫിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടെ മോഷൻ വന്നു കഴിഞ്ഞാൽ താഴെ കൂടെ നീണ്ടു കിടക്കുന്ന ഭാഗത്ത് ഒരു ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യും. അപ്പോൾ മോഷൻ ലോഡായി കഴിയുമ്പോൾ നമുക്കതെടുത്തിട്ട് വീണ്ടും നമുക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് വീണ്ടും തിരിച്ച് നമുക്ക് അതേപോലെ ഫിക്സ് ചെയ്യുകയും ചെയ്യാം. അത് നമുക്കത് ക്ലിയറായിട്ട് ഒട്ടിച്ച് റെഡിയാക്കുകയും ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ പോസ്റ്റർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്തിട്ട് ഒരു ബെൽറ്റോട് കൂടി ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഒക്കെ വന്നല്ലോ.
ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ അടുത്ത ആഴ്ചയിൽ അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye bye.